ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയയിൽ ഓരോ വ്യക്തികളും തനിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നവരെ കീഴ്പ്പെടുത്തി എങ്ങനെയും രക്ഷപ്പെടുവാനും, അല്ല പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടാൾക്കാരും ഒരുമിച്ച് നോമിനേഷനിൽ വരുവാനുമുള്ള കളമൊരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു അൻസിബയുടെയും നോറയുടെയും നോമിനേഷൻ. അവസരം കിട്ടിയപ്പോൾ തന്നെ നോറ പറഞ്ഞു വെക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു. അതായത്, നിങ്ങൾ ഇവിടെ വന്ന സമയം മുതൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഗെയിമിനെ ഒരു തരത്തിലും എനിക്ക് അംഗീകരിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് ഇതിനെ ഒരു ഗെയിമായിട്ട് ഇതുവരെയും കാണുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. നിങ്ങളുടെ ഗെയിമിനെ വിമർശിക്കുന്ന ഒരാളിനെ നിങ്ങൾ ശത്രുവായിട്ടാണ് കാണുന്നത്. അതുമാത്രവുമല്ല, തുടർന്ന് അവർ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അവരെ ഒരു കാരണവശാലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനോ അത് നല്ലതായിരുന്നു എന്ന് പറയാനോ കഴിയില്ല. പേഴ്സണൽ ഗ്രഡ്ജ് ആദ്യം മുതൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഇതൊക്കെ പറഞ്ഞ് നോറ വളരെ ശക്തമായിട്ട് അൻസിബയ്ക്കെതിരെ സംസാരിച്ചു. എന്നാൽ അൻസിബ അവസാനം തിരിച്ചു പറഞ്ഞ വാക്കിതാണ്, എല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞ അൻസിബയുടെ ആ പ്രതികരണം എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആന മണ്ടത്തരം എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയുവാൻ കഴിയുകയുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് പുറത്തു വന്ന അഭിഷേകിനോട് പറഞ്ഞപ്പോൾ അഭിഷേകും അത് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും അത് ചെയ്യുവാൻ പാടില്ലായിരുന്നു. പ്രേക്ഷകരുടെ മനസ്സിനകത്തേക്ക് നമ്മൾ പലതരത്തിലുള്ള ഇമേജുകളാണ് ഇട്ടുകൊടുക്കുന്നത്. ആ സമയത്ത് അവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും നിങ്ങൾ തലകുലുക്കി കേട്ടതിന് ശേഷം തിരിച്ച് അവരെ നോമിനേറ്റ് ചെയ്യാതെ മടങ്ങിപ്പോന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു മഠയത്തരമായി പോയി കാണിച്ചത്. ഇനി ഒന്നും പറയാനില്ല എന്നുണ്ടെങ്കിലും ഈ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക, അവസാന സമയമാകുമ്പോൾ തിരിച്ചു പറഞ്ഞേക്കുക ഞാൻ നിങ്ങളെയും നോമിനേറ്റ് ചെയ്യുന്നു എന്ന്. അങ്ങനെയായിരുന്നുവെങ്കിൽ രണ്ടാൾക്കാരും നോമിനേഷനിൽ വരുമായിരുന്നുവല്ലോ. അപ്പോൾ അൻസിബ പറയുക, എനിക്ക് അപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ലായിരുന്നു എന്ന്. അൻസിബ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗെയിം എന്താണ്, ഈ ഗെയിം എങ്ങനെ കളിക്കണം എന്നുള്ളത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അൻസിബ ഈ നോമിനേഷൻ എന്ന് പറയുന്നൊരു പരിപാടി മാത്രമല്ല, ഈ ബിഗ് ബോസ് സീസൺ 6 എന്ന ഗെയിം തന്നെ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആരെപ്പോൾ പുറത്തു പോകുന്ന കാര്യം പറയുമ്പോഴും അൻസിബ പറയുന്നത് ഞാൻ റെഡിയാണ്, ഇപ്പൊ പോകണോ, ഇപ്പൊ പോകാനും ഞാൻ റെഡിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മത്സരാർത്ഥി എന്ന രീതിയിലുള്ള ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒരിടത്ത് പോലും അൻസിബ കാണിക്കുന്നതായി തോന്നിയില്ല. വല്ലാതെ നിരാശപ്പെടുത്തി കളഞ്ഞു ഇന്ന് കൺഫെഷൻ റൂമിൽ അൻസിബയുടെ ആ മൗനം. തുടക്കത്തിൽ തന്നെ വിട്ടുകൊടുക്കുന്നതല്ല പിടിച്ചെടുക്കുന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് അകത്തേക്ക് കയറ്റിവിട്ടത്. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ട് തന്നെയായിരുന്നു അൻസിബയുടെ പ്രതികരണങ്ങൾ. സത്യത്തിൽ നോറ അത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നോറയ്ക്കെതിരെ ആരോപിക്കാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ 60-ലധികം ദിവസം ആ വീട്ടിൽ ഗെയിം കളിച്ചതിലൂടെ നോറ അവിടെ ഉണ്ടാക്കിയെടുത്ത ഇമേജ് എന്താണ്? നോറയെക്കുറിച്ച് അൻസിബയ്ക്ക് തോന്നിയ തോന്നലുകൾ എന്തൊക്കെയായിരുന്നു? തീർച്ചയായിട്ടും അൻസിബയ്ക്ക് തോന്നിയതൊക്കെ തന്നെ പുറം ലോകത്തിലുള്ള വ്യക്തികൾക്കും തോന്നാൻ സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം താങ്കൾ ഇമോഷണലി വീക്കാണ് എന്നുള്ളത് തന്നെയാണ്. ആരെന്തു പറഞ്ഞാലും ഉടൻ തന്നെ പോയിരുന്ന് കരയുക, തിരിച്ചൊരു നല്ല ഗെയിം കളിച്ചുകൊണ്ട് അവരെ അമ്പരപ്പിക്കുവാൻ ഇതുവരെ നോറയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത് തുടക്കം മുതൽ ആ വീട്ടിലുള്ള ഓരോരുത്തരും ആരോപിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ മൗനമായിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നോമിനേഷനിൽ പോകുവാൻ തയ്യാറാണ്, ഞാൻ പുറത്തു പോകുവാനും തയ്യാറാണ്, എനിക്കിവിടെ നിൽക്കുവാൻ താല്പര്യമില്ല എന്നുള്ളതല്ലേ. ഇങ്ങനെയുള്ള ഒരു 10ഓ 15ഓ മത്സരാർത്ഥികൾ ഈ സീസണിനകത്ത് കയറി പറ്റിയിരുന്നുവെങ്കിൽ ഈ സീസണിന്റെ ഗതി എന്തായി മാറുമായിരുന്നു?
ഇത് അങ്ങേയറ്റം ഒരു മാസം കൊണ്ട് പൂട്ടിക്കെട്ടി വീട്ടിൽ പോകേണ്ടി വരുമായിരുന്നു ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത പോരാട്ടവീര്യം പ്രകടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. വരവണ്ണം പുറകിലേക്ക് മാറുവാൻ തയ്യാറല്ല. ഒടുവിൽ പ്രേക്ഷകർ വിലയിരുത്തട്ടെ, പ്രേക്ഷകരുടെ വിധിയെഴുത്തിൽ കൂടിയല്ലാതെ ഞാൻ ഒരിക്കലും ഇതിനകത്തുനിന്ന് പുറത്തേക്ക് പോകില്ല എന്ന് ഓരോ മത്സരാർത്ഥിയും തീരുമാനിച്ചുറപ്പിച്ച് അകത്തേക്ക് കയറി വരികയും അങ്ങനെ പ്രേക്ഷകരെ കൊണ്ട് വളരെ കൃത്യമായിട്ട് വോട്ട് ചെയ്യിക്കുവാനുള്ള ശ്രമങ്ങളുമാണ് നടത്തുന്നത് ഓരോ മത്സരാർത്ഥികളും. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആരും വോട്ട് ചെയ്യണ്ട, എനിക്ക് പുറത്തു പോകാനാണ് താല്പര്യം എന്ന മനോഭാവത്തിലാണ് കളിക്കുന്നതെങ്കിൽ ആ വ്യക്തിയെ ഒരു മത്സരാർത്ഥി എന്ന് ഒരിക്കലും നമുക്ക് പരിഗണിക്കുവാൻ കഴിയില്ല. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്തുവാനുള്ള അവസരമുണ്ട്. തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.